C P I M നേതാവ് പി സരിന്റെ വിവാദ പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. Palakkad seat കിട്ടാൻ വാർഡ് തലം മുതൽ ലീഗിന്റെ തിണ്ണ നിരങ്ങിയ ആളാണ് പി സരിൻ എന്ന് പി കെ ഫിറോസ് കുറ്റപ്പെടുത്തി. സി പി I എമ്മിൽ എത്തിയാൽ ഒരാൾ എത്രത്തോളം വർഗീയമാകും എന്നതിന്റെ ഉദാഹരണമാണ് സരിന്റെ പ്രസ്താവന. ഒരു വിശ്വാസത്തെയും മലപ്പുറം ജില്ലയെയുമാണ് സരിൻ അപമാനിച്ചത്. ഇത് സി പി ഐ എം നയമാണോ എന്ന് പാർട്ടി സെക്രട്ടറി മറുപടി പറയണം. ബി ജെ പിയുടെ റിക്രൂട്ടിംഗ് സെന്ററായി സി പി ഐ എം മാറിയെന്നും പി കെ ഫിറോസ് കുറ്റപ്പെടുത്തി.
ഒരു വ്യക്തി കോൺഗ്രസ് പാർട്ടി മാറി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എത്തിയാൽ എത്രത്തോളം വർഗീയമാകുമെന്നതിൻ്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വ്യക്തി നടത്തിയ ഒരു പരാമർശം. അപ്പം അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസികളുടെ വിശ്വാസത്തെയാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ ഏറ്റവും അടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ അവഹേളിക്കാൻ അദ്ദേഹത്തിന് ആരാണ് ലൈസൻസ് കൊടുത്തത്? അപ്പോൾ മലപ്പുറം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ആ ജില്ലയുടെ വർഗീയ സ്വഭാവമാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ ഒരു ജില്ലയെ തന്നെ ആകമാനം ആക്ഷേപിക്കുന്നു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോടാണ്. ഇത് സി പി എമ്മിൻ്റെ നയമാണോ? അദ്ദേഹത്തിന് പിന്നെ സീറ്റ് കിട്ടിയപ്പോഴും പാലക്കാട്ട് സീറ്റ് കിട്ടാൻ വേണ്ടിയും വാർഡ് പാർട്ടിയുടെ വാർഡ് നേതാക്കന്മാർ തൊട്ട് സംസ്ഥാനതല നേതാക്കന്മാർ വരെ തിണ്ണ നിറങ്ങിയ ഒരു സമീപനമായിരുന്നു അന്ന് അദ്ദേഹം സ്വീകരിച്ചത്. അതേ ലീഗ് തന്നെയാണ് ഇപ്പോഴത്തെ ലീഗ്.